ദിവസം മുഴുവൻ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇനി ഈ ഒരു ഐറ്റം മാത്രം മതി. എന്താണെന്നല്ലേ? പ്രോട്ടീൻ ലഡ്ഡു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ, തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന ഒരു കിഡിലൻ ഐറ്റമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാനിലേക്ക് 50 ഗ്രാം ബദാം ഇട്ട് കൊടുക്കുക. കൂടാതെ ഒരു 50 ഗ്രാം കപ്പലണ്ടി, അതായത് നിലക്കടല, 50 ഗ്രാം പിസ്ത, 25 ഗ്രാം കശുവണ്ടി, ഇത്രയും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത നട്ട്സൊക്കെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും പിന്നീട് ഇതിലേക്ക് നമുക്ക് 25 ഗ്രാം പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ആദ്യമേ നമുക്ക് ചേർത്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പൊടിയോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ബദാമും മറ്റ് ചേരുവകളുമെല്ലാം മൂത്ത് വരുന്നതിന് മുൻപ് തന്നെ ഈ പൊടി വളരെ പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് പൊട്ടുകടല ഒടുവിലായി ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് കൂടി റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതേ പാനിലേക്ക് തന്നെ 25 ഗ്രാം അളവിൽ മത്തങ്ങയുടെ അരിയുണ്ടല്ലോ, പംകിൻ സീഡ്, അതിട്ട് കൊടുക്കാം. കൂടാതെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ വാട്ടർമെലൺ സീഡ്, അതായത് തണ്ണീർമത്തൻ്റെ അരിയുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനോടകം തന്നെ നമ്മൾ ആദ്യം റോസ്റ്റ് ചെയ്ത് വെച്ച ബദാമിലെയും കശുവണ്ടിയിലെയും എല്ലാം ചൂട് കംപ്ലീറ്റായിട്ട് മാറിയിട്ടുണ്ടാവും. ഈ അവസരത്തിൽ നമുക്കിതൊരു ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ പ്രതീക്ഷിച്ചതിലും കൂടുതലായി പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും പൊടിയേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എന്ത് തന്നെയായാലും അത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ഈ ജാറൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് 150 ഗ്രാം ഈന്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ഈ ഈന്തപ്പഴത്തിലെ കുരു കളഞ്ഞെടുത്തതിന് ശേഷമുള്ള അളവാണ് കേട്ടോ. അങ്ങനെ ഈ ഡേറ്റ്സ് ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് ഒരു 150 ml വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് ഒരു പാനിലേക്ക് മാറ്റാം. ശേഷം അടുപ്പത്തേക്ക് വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഈന്തപ്പഴം നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചേർത്ത് കൊടുത്ത വെള്ളം മുഴുവൻ ഏകദേശം ഒന്ന് വറ്റി കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഈ ഈന്തപ്പഴത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് ഇളക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമുണ്ടല്ലോ, അത് കംപ്ലീറ്റായിട്ട് വറ്റി ഈ ഒരു ഈന്തപ്പഴം ആ പാത്രത്തിൽ നിന്ന് ചെറുതായിട്ട് വിട്ടു തുടങ്ങണം. എന്നാൽ മാത്രമേ നമുക്കിത് കുറച്ച് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ സംശയിക്കുകയേ വേണ്ട, വളരെ പെട്ടെന്ന് ലഡ്ഡു കേടായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ കളർ തന്നെ ആകപ്പാടെ ഒന്ന് മാറിയിട്ട് ഈന്തപ്പഴം പാനിൽ നിന്ന് തന്നെ വിട്ടു വരുന്നുണ്ട്. അതായത് അതിലെ വെള്ളം പൂർണ്ണമായും വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന നട്ട്സും അതുപോലെ വറുത്തിട്ട് പൊടിക്കാതെ വെച്ചിരുന്ന സീഡ്സും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഈ സമയം അത്രയും തീ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ആയിരിക്കണം കേട്ടോ. ഇങ്ങനെ ഈ നെയ്യ് ചേർത്ത് കൊടുത്ത് ഏതാണ്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോഴേക്കും ഈന്തപ്പഴം കുറച്ചുകൂടി നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതായത് ഇതിലെ ചൂടാറുമ്പോഴേക്കും ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആയി കിട്ടിയിട്ടുണ്ടെന്ന് സാരം. ഇനി ഈ പറഞ്ഞതുപോലെ ചൂട് പൂർണ്ണമായി മാറിക്കഴിയുമ്പോഴേക്കും കുറേശ്ശെ കയ്യിലെടുത്ത് ചെറിയ ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പ്രോട്ടീൻ ലഡ്ഡു റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിലിട്ട് വയ്ക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം, ഏകദേശം ഒരു മാസത്തിനകം വരെ കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.